ഇങ്ങനെ ഒരു വിദ്വേഷത്തിന് കാരണം എന്താണ്?
ഇങ്ങനെ ഒരു
അതായത് വിരമിക്കുന്ന ദിവസം അല്ലേ, ആ ദിവസം ഒന്നാമത് വേദനയുണ്ടാവും.
അതെ
ഇത്രയും കാലത്തെ അധ്യാപക ജീവിതത്തിന്റെ ഒടുവിൽ അല്ലേ തിരിച്ചു പോകുന്നു.
അതെ
ആ ഒരു വേദനയിൽ മുഴുകി നിൽക്കുന്ന ഒരു സമയത്ത് കാണുന്നത് ഇതാണ്, കുഴിമാടം റീത്ത് വച്ചിരിക്കുന്നു.
അതെ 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 അതെ.
എന്താണ്, അതായത് ഒരു ഏകാധിപതിയായിരുന്നു വിക്ടോറിയ കോളേജിൽ, അങ്ങനെ ഒരു ലേബലിലായിരുന്നല്ലോ SFI-ക്കാർ മുദ്ര കുത്തിയത്.
അത് SFI-ക്കാർ മുദ്ര കുത്തിയതല്ലേ, അത് സത്യമാവണമെന്നുണ്ടോ?
അതെ അതെ അതെ
അവരങ്ങനെ ആരെപ്പറ്റി എന്തെല്ലാം പറയുന്നു.
അതെ
ഇത് വിക്ടോറിയ കോളേജിലത്തെ മാത്രം പ്രശ്നമല്ല. അതെന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നാടൻ ഭാഷയിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ തിന്നുകോ ഇല്ല തീറ്റിക്കോ ഇല്ല എന്ന് പറയത്തില്ലേ, തിന്നുകോ ഇല്ല തീറ്റിക്കോ ഇല്ല എന്നൊരു നാടൻ ചൊല്ലുണ്ട്.
അതെ അതെ.
അതാണ് അവർ ചെയ്യുന്നത്. അതായത് SFI-ക്കാർ മാത്രമല്ല, അവരെ സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് അധ്യാപകരുമുണ്ട്. ഈ പറഞ്ഞ AKG സിറ്റിയിൽ പെട്ട കുറേ അധ്യാപകരുമുണ്ട്. അവർ തമ്മിലൊരു പരസ്പര സഹായ സംഘമാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇവർക്ക് വേണ്ടിയിട്ടുള്ള ഇവർക്ക് ചെയ്യാം, അധ്യാപകർക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ കുറെ ഇവരെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നു, ഇവർക്ക് വേണ്ട സഹായങ്ങൾ ഇവർ ചെയ്തു കൊടുക്കുന്നു. അതുകൊണ്ടാണ് അങ്ങനെ ഒരു പരസ്പര പൂരകമായിട്ടുള്ള ചോറ് വാരിപ്പിക്കുന്നത് അതുപോലെയുള്ള ഒരു കാര്യമാണ്.
കുട്ടിക്കരങ്ങന്മാരെ കൊണ്ട് ചുടുചോറ് വാരിക്കുന്നു. ആ ആ
പിന്നെ ഈ 25 കൊല്ലം ഞാൻ അവിടെ ആയിരിക്കുമ്പോൾ ഞാൻ NCCയുടെ ഓഫീസറായിരുന്നുകൊണ്ട് ഞാൻ കുറച്ച് സ്ട്രിക്റ്റ് ആയിട്ടുള്ള, കുറച്ച് ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള ഒരു അധ്യാപികയായിരുന്നു. അത് ഒരു പട്ടാള ഇതും കൂടെ ഉണ്ടല്ലോ, പട്ടാളം സരസു എന്നായിരുന്നു എന്നെ വിളിക്കുന്നത് കോളേജിലെ പിള്ളേരൊക്കെ.
ഉം,
എൻ്റെ കേക്കലല്ല, അതായിരുന്നു എൻ്റെ പേര്.
ഉം. ആ ആ
അപ്പോൾ അതിലെനിക്ക് അഭിമാനം മാത്രമേ തോന്നിയിട്ടുള്ളൂ. ഞാൻ വളരെ ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള ഒരു അധ്യാപികയാണെന്നുള്ളത് എല്ലാവർക്കും അറിയാമായിരുന്നു, കുട്ടികൾക്കും അറിയാമായിരുന്നു, അവിടുത്തെ അധ്യാപകർക്കൊക്കെ അറിയാവുന്ന ഒരു കാര്യമായിരുന്നു. അതായത് ഞാൻ വന്ന് ഒരാഴ്ചക്കുള്ളിലാണ് എന്നെ NCC ഓഫീസറാക്കുന്നത്. ഞാൻ കോളേജിൽ ജോയിൻ ചെയ്ത് ഒരാഴ്ചക്കുള്ളിൽ എന്നെ NCC ഓഫീസറാക്കി. ഒരു കൊല്ലം ആയപ്പോഴത്തേക്ക് എനിക്ക് ട്രെയിനിങ്ങിന് ഗ്വാളിയറിൽ WOTS എന്ന് പറഞ്ഞ സ്ഥാപനമുണ്ട്, വിമൻ ഓഫീസേഴ്സ് ട്രെയിനിങ് സ്കൂൾ. അവിടെയാണ് നമ്മൾ ട്രെയിനിങ്ങിന് പോകുന്നത്. പട്ടാൾക്കാർ വന്നിട്ടാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. ഞങ്ങൾ സ്ത്രീകളായിട്ടുള്ള സ്കൂളിലെ ടീച്ചേഴ്സ്, കോളേജിലെ ടീച്ചേഴ്സൊക്കെ സ്ത്രീകൾക്ക് മാത്രമുള്ളത് അതവിടെയാണ്.
ഓക്കെ,
അപ്പോൾ അവിടെയാണ് നമ്മൾ പോകുന്നത്. 3 മാസമാണ് പ്രീ കമ്മീഷൻ കോഴ്സ് എന്ന് പറയുന്നത്, ശരിക്കും പട്ടാള ട്രെയിനിങ് തന്നെ. അപ്പോൾ അത് കഴിഞ്ഞ് നമുക്ക് റാങ്ക് കിട്ടുന്നത്. അപ്പം എനിക്ക് അന്നത്തെ കാലത്തുള്ള ഫൈനൽ റാങ്ക് എന്ന് പറഞ്ഞാൽ മേജർ വരെയാണ്. അപ്പോൾ അത് ഓരോ പ്രൊമോഷൻ വരുമ്പോഴും ഓരോ മാസത്തെ ട്രെയിനിങ്ങിന് പോകണം നമ്മൾ. അതിനുശേഷമാണ് നമുക്ക് റാങ്ക് കിട്ടുക. അങ്ങനെ ഇപ്പം ഇതെല്ലാം ഉള്ളത് കൊണ്ട് ഞാൻ ഒരു വളരെ ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു അധ്യാപികയായിരുന്നു. പക്ഷെ ഞാൻ സ്ട്രിക്റ്റ് ആയിട്ടുള്ളതും ഡിസിപ്ലിൻ ആയിട്ടുള്ളതും ഒക്കെ എൻ്റെ കുടുംബത്തേക്ക് എനിക്ക് ശമ്പളം കിട്ടും. ഞാൻ പഠിപ്പിക്കാതിരുന്നാലും ശമ്പളം കിട്ടും, ഒന്നും ചെയ്യാതിരുന്നാലും കിട്ടും.
അതെ.
പക്ഷെ ഞാൻ അങ്ങനെയല്ല, എനിക്ക് ചെയ്യേണ്ട കടമകൾ ഞാൻ കൃത്യമായിട്ട് ചെയ്ത് തന്നെ പോയ ഒരു അധ്യാപികയാണ്.